സ്വർണ്ണ കൊയ്ത്തുത്സവം 2024 പ്രമാണിച്ച് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം 2 പവൻ സ്വർണം, രണ്ടാം സമ്മാനം 1 പവൻ സ്വർണം, മൂന്നാം സമ്മാനം അര പവൻ സ്വർണം. പാക്കരത്ത് ജുവല്ലേഴ്സ്, പൂക്കോട്ടുംപാടം.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിച്ചൺ ഡൈജസ്റ്റർ വിതരണം ചെയ്തു. അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. ശുചിത്വ സുന്ദര അമരമ്പലം പദ്ധതിയുടെ ഭാഗമായി 2,50,000 രൂപ ചിലവിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ടത്തിൽ പഞ്ചായത്തിലെ മുഴുവൻ അംഗനവാടികളിലുമാണ് ഡൈജസ്റ്റർ സ്ഥാപിക്കുന്നത്. തുടർന്ന് പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും ഡൈജസ്റ്റർ സ്ഥാപിക്കും. ഒരു അംഗനവാടിയിൽ രണ്ട് ഡൈജസ്റ്ററാണ് സ്ഥാപിക്കുന്നത്. അടുക്കളയിൽ നിന്നുള്ള എല്ലാതരം വേസ്റ്റുകളും ഇതിൽ നിക്ഷേപിക്കാം. 6 മാസം കഴിയുമ്പോൾ വേസ്റ്റ് ബിൻ നിറയുന്ന നിലയിലാവുമ്പോൾ രണ്ടാമത്തെ ബിന്നിൽ നിറയ്ക്കുകയും ഒന്ന് അടച്ചുവെക്കുകയും ചെയ്യും. തുടർന്നുള്ള 6 മാസം കഴിയുമ്പോൾ വളമായി ഉപയോഗിക്കുകയും ചെയ്യാം. പഞ്ചായത്ത് അംഗങ്ങളായ അനീഷ് കവളമുക്കട്ട, ഹമീദ് ലബ്ബ, V K Balasubramanian, V P Afeefa, M A Razak, M T നാസർബാൻ, N Vishnu, anganwadi വർക്കർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബയോബിന്ന് നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ സർക്കാർ സ്ഥാപനങ്ങൾക്കും ഇന്നിവിടെ ബയോബിന്ന് വിതരണം ചെയ്യുന്ന ഉദ്ഘാടന ചടങ്ങിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ പഞ്ചായത്തിലെ അജൈവ മാലിന്യങ്ങളൊക്കെ കയറ്റി വിടുന്നതിന് വേണ്ടി നമ്മളെ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ അടുക്കള വേസ്റ്റ്, ജൈവ മാലിന്യം എന്ത് ചെയ്യണം എന്ന് അറിയാൻ കഴിയാതെ വലിയ പ്രയാസത്തിലായിരുന്നു. അതിലാണ് നമ്മൾ ഈ ബയോബിന്ന് പിന്നെ ഒരു വലിയ നല്ല രീതിയിൽ തന്നെ ബയോബിന്ന് നമുക്ക് ആദ്യ ഘട്ടത്തിൽ ഈ വർഷത്തിൽ നമുക്ക് പഞ്ചായത്തിലെ മുഴുവൻ ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്കും അടുത്ത വർഷത്തിൽ എല്ലാ വ്യക്തികൾക്കും ഇത് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് നമ്മൾ ആലോചിക്കുന്നത്. അതിന്റെ ആദ്യ ഘട്ടമാണ് ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്. എന്താണെങ്കിലും ഇത് നല്ല രീതിയിൽ ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അടുക്കള വേസ്റ്റ് നല്ല രീതിയിൽ അത് ജൈവ വളമാക്കി ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കും. ഒരു 6 മാസം വരെ ഈ ഒരു ബോക്സിൽ നമ്മൾ അടുക്കള വേസ്റ്റ് നിക്ഷേപിച്ച് കഴിഞ്ഞാൽ, അത് അടച്ചിട്ട് കഴിഞ്ഞാൽ, പിറ്റത്തെ 6 മാസം ആകുമ്പോഴത്തേന് ആദ്യം ഇട്ട ജൈവ പിന്നെ അടുക്കള വേസ്റ്റ് നല്ല ജൈവവളമായി ഉപയോഗിക്കാൻ, നമ്മളെ കൃഷികൾക്കും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും. ഒരു നല്ലൊരു പദ്ധതിയാണ്. എന്താണെങ്കിലും അടുത്ത വർഷം പിന്നെ മറ്റു പൊതുജനങ്ങൾക്കും കൂടി കിട്ടുന്ന രീതിയിൽ ഈ പദ്ധതി നമ്മൾ ചെയ്യുന്നതാണ്. എന്താണെങ്കിലും ഇത് നമ്മുടെ ഇവിടുത്തെ അംഗനവാടി ടീച്ചർക്ക്
News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.